ഇന്ന് അവർ വേല കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് സ്വന്തമായി കിടന്നുറങ്ങാൻ ചെറുതാണെങ്കിലും വീടുകളുണ്ട്. ഒരു കാലത്ത് അവരുടെ വേലയ്ക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറി ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞു കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. ഒരു കാലത്ത് വേലയ്ക്കിറങ്ങുന്ന പണിയാളരുടെ വീടിൻ്റെ അവസ്ഥയാണ് ഇവിടെ നാം കാണേണ്ടത്. അന്നവർക്ക് സ്വന്തമായി വീടില്ല. ജന്മിയുടെയോ പ്രമാണിയുടെയോ പാടത്തിൻ്റെ ഏതെങ്കിലും ഒരറ്റത്ത് കുടിൽ കെട്ടി. ഇന്ന് അവർ വേല കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് സ്വന്തമായി കിടന്നുറങ്ങാൻ ചെറുതാണെങ്കിലും വീടുകളുണ്ട്. ഒരു കാലത്ത് അവരുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ കുഞ്ഞുങ്ങളെ പള്ളിക്കൂടങ്ങളിൽ കയറ്റിയിരുന്നില്ല. അവരെ കുടിലുകളിൽ തന്നെ ഇട്ടേച്ച് പോവുകയായിരുന്നു. പാടില്ല. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ജോലിക്ക് കൂലിയുണ്ട്. അത് നെല്ലായോ അരിയായോ പണമായോ കിട്ടുന്നുമുണ്ട്. പണി കഴിഞ്ഞ് കൂലിയായി കിട്ടിയ നെല്ലും മടിശീലയിലിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ ഇന്നവർക്ക് കാണാൻ കഴിയുന്നത് പുതിയ മാറ്റങ്ങളാണ്. ആരാണിങ്ങനെ അലങ്കോലമായി കിട